സോ അപ്പോൾ ഞാനെൻ്റെ face നല്ല വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്താണെന്നറിയണ്ടേ? ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന വെയിൽ കൊണ്ട കരുവാളിപ്പ്, കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായിട്ട് ഇല്ലാതാക്കി മുഖം നല്ല നിറം കിട്ടാനും തിളക്കം കിട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. പിന്നെ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ചുളിവ്, നമുക്ക് കുറച്ചൊക്കെ പ്രായമൊക്കെ ആകുമ്പോൾ ചുളിവൊക്കെ വരാറുണ്ടല്ലേ? അപ്പോൾ ചുളിവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനും വരാതിരിക്കാനും, വരകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വരാതിരിക്കാനും വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും ഈ ഒരൊറ്റ പാക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയാലോ? നമുക്ക് എങ്ങനെയാണ് ഈ പാക്ക് ഉണ്ടാക്കേണ്ടതെന്നും എങ്ങനെയാണിത് യൂസ് ആക്കേണ്ട രീതി എന്നൊക്കെ നമുക്ക് ഇനി വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ പോകാം.
പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചോറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ചോറ് കൊണ്ടാണ് പാക്ക് ഉണ്ടാക്കുന്നത്. ചോറ് മുഖത്തൊക്കെ ഉണ്ടാകുന്ന കരിവാളിപ്പ്, കറുത്ത പാടൊക്കെ മാറ്റി മുഖം നല്ല ഗ്ലോ കൂട്ടാനും തിളക്കം കൂട്ടാനും നല്ലൊരു ഗ്ലാസ് സ്കിന്നാക്കി എടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് കൂടുതലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഒരാഴ്ചക്കുള്ളതൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാം കേട്ടോ. ഈ പാക്ക് ദിവസവും യൂസ് ആക്കണം, എന്നാലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. അതിനൊരു മിക്സർ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് തൈര് കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് തേനും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മുറി തക്കാളി കേട്ടോ, നല്ല പഴുത്ത തക്കാളിയാണ്, അത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാട് മാറ്റി നല്ല നിറം കൂട്ടാനും ടാൻ മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും. തൈര് വന്നിട്ട് മുഖം നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടാൻ നന്നായിട്ട് ഹെൽപ്പാക്കും. തേന് മുഖം നന്നായിട്ട് മോയ്സ്ചറൈസറാക്കി വെക്കാനും ചുളിവുകളും വരകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കാതെ വേണം ഒന്ന് അരച്ചെടുക്കാൻ. എന്നിട്ട് ഞാനതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക, എന്നിട്ട് ഉപയോഗിക്കുക. ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിനെ ഫ്രിഡ്ജിലാണ് ഇപ്പോൾ വെക്കാൻ പോകുന്നത്. ഒരു ദിവസം വെയിറ്റ് ആക്കിയിട്ടാണ് ഫേസിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നില്ല. ഇപ്പം ഞാനിതിനെ ഫ്രിഡ്ജിലേക്ക് നേരെ വെക്കാൻ പോകുന്നത്. നമുക്ക് നല്ലൊരു കൂളിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 4 മണിക്കൂറോ 3 മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെക്കുക, എന്നിട്ടിത് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഫേസിലേക്ക് ഇത് ഇട്ട് കൊടുത്താൽ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്.
സോ അപ്പോൾ നമുക്ക് മുഖത്തിട്ട് കൊടുത്താലോ, മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. ഫേസ് വാഷൊക്കെ ഇട്ട് നന്നായി കഴുകിയെടുത്തിട്ട് ക്ലീൻ ആക്കിയിട്ട് ഇപ്പം എൻ്റെ ഫേസിൽ ഒന്നും തന്നെ ഇല്ല കേട്ടോ. പിന്നെ ഈ പാക്ക് ഞാൻ ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത് കേട്ടോ. നമുക്ക് ഒരു 3-4 ദിവസം വരെയൊക്കെ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്കിത് ധൈര്യത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾക്കിത് ഉപയോഗിക്കാം കേട്ടോ. ഒരു 4-5 ദിവസത്തിനൊക്കെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പം നമുക്കിത് ഫേസിലിട്ട് കൊടുത്താലോ, നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. ഈ കൂളിങ്ങിൽ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല നമ്മുടെ ഫേസിനൊക്കെ നല്ലൊരു കുളിർമ കിട്ടും കേട്ടോ. അപ്പം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ face നന്നായിട്ടൊന്ന് മസാജ് ചെയ്യണം. അപ്പോൾ ഒരു 5 മിനിറ്റ്സ് എങ്കിലും മസാജ് ഇടണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫേസിലിട്ടിട്ട് നന്നായിട്ട് മസാജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കഴുത്തിലും കൂടി ഇടാൻ ശ്രമിക്കുക, ഫേസിൽ മാത്രം ഇടാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് രണ്ട് കളറായിട്ട് നിറ വ്യത്യാസം വരും. അപ്പോൾ ഫേസിലും ഇടുക, കഴുത്തിലും ഇടുക കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് കൊടുക്കുക. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് മസാജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് ഡ്രൈ ആവുന്നവരെ വെക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മസാജ് കൊടുക്കണം, എന്നിട്ട് ഡ്രൈ ആവുന്നവരെ വെക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. സോ അപ്പോൾ ഞാനെൻ്റെ face നല്ല വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റത്തെ ആ ഒരു യൂസിൽ കേട്ടോ. ഫസ്റ്റ് യൂസിൽ പറഞ്ഞാൽ എൻ്റെ face വെയിൽ കൊണ്ടിട്ട് ഒന്ന് ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ടാൻ ഇപ്പോൾ നന്നായിട്ട് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ദിവസവും അത് യൂസ് ആക്കുമ്പോൾ നമുക്ക് ദിവസവും നമ്മുടെ ഫേസിൽ വെയിൽ കൊണ്ടുണ്ടാവുന്ന ആ ഒരു ടാൻ ഉണ്ടല്ലോ, ആ ടാൻ അപ്പം തന്നെ മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും. അപ്പം നമ്മുടെ മുഖത്ത് ഒരിക്കലും ടാൻ അടിക്കില്ല കേട്ടോ. ഇനിയിപ്പോൾ എത്ര കാലം പഴക്കമുള്ള കരിവാളിപ്പാണെങ്കിലും അത് മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും. മുഖത്തുണ്ടാകുന്ന കുരുക്കളുടെ കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് മാറ്റി മുഖം നല്ല ക്ലീൻ ആക്കിയിട്ട് നല്ല തിളക്കം കിട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനും നിറം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും ഈ ഒരൊറ്റ പാക്ക് കേട്ടോ. പിന്നെ നിങ്ങളുടെ മുഖത്ത് ചുളിവ് വരകളൊക്കെ ഉണ്ടെങ്കിൽ, നമുക്ക് കുറച്ച് പ്രായമൊക്കെ കൂടുമ്പോൾ ഫേസിൽ കുറച്ച് ചുളിവും വരകളൊക്കെ വരാറുണ്ട് അല്ലേ? അപ്പോൾ വന്നു കഴിഞ്ഞാൽ അതും മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും. പിന്നെ വരാതിരിക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം യൂസ് ആക്കണം. ഒരു മാസം യൂസ് ആക്കണമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകളും വരകളൊക്കെ മാറ്റി നമ്മുടെ മുഖം എന്നും ചെറുപ്പമായിട്ട് ഇരിക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും ഈ ഒരൊറ്റ പാക്ക് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് ഉറപ്പായിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോസ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിത് വൈൻഡപ്പ് ചെയ്തല്ലോ. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും, ടാറ്റാ.